പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരമുണ്ടേ. ഞാൻ Devaraj അമ്പലവയലാണ്. Wayanad ജില്ലയുടെ ഏകദേശം മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മീനങ്ങാടി ഏരിയയിൽ നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ എല്ലാവിധ സൗകര്യത്തോടും കൂടി ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് നല്ലൊരു വയലിൻ്റെ വ്യൂവിലൊക്കെ ഒരു 10 സെൻറ്റും ഒരു ക്യൂട്ട് കോൺക്രീറ്റ് വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ടാർ റോഡിൽ നിന്നും ചെറിയൊരു ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സൂപ്പർ വീട്. അപ്പം നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. നല്ല വിശാലമായ മുറ്റം, ഇഷ്ടംപോലെ പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. നല്ലൊരു ജനവാസ മേഖലയിലാണ്, മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നല്ലൊരു സൂപ്പർ നല്ലൊരു ആംബിയൻസുള്ള സ്ഥലം. അപ്പം ഈ വീടിൻ്റെ വിശേഷങ്ങൾ നമുക്കിനി നോക്കാം. 10 സെൻറ്റ് സ്ഥലം, 3 ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഒരു വലിയൊരു ഹാള്, ഒരു കിച്ചൺ ഏരിയ, ഡൈനിങ് ഏരിയ, അങ്ങനെ എല്ലാം കൊണ്ടൊരു കൊച്ചു കുടുംബത്തിന് പറ്റിയ നല്ലൊരു വീട്. അപ്പം നല്ല രീതിയിൽ വർക്കുകൾ ചെയ്തിട്ടുള്ള ഈ വീട്ടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില 40 ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പം നിങ്ങൾ ഇതിൻ്റെ വീഡിയോ Devaraj Wayanad എന്ന ചാനലിലും Devaraj Ambalavayal എന്ന ചാനലിലും ഉണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്കൊന്ന് പോകാം. നല്ലൊരു വെളിച്ചം കിട്ടുന്നൊരു വീടാണ്. എല്ലാ ഭാഗത്തുനിന്നും നല്ല വെന്റിലേഷൻ സൗകര്യങ്ങളുണ്ട്. നല്ലൊരു ഹാള്, കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ഹാള്, വലതുവശത്തൊരു ബെഡ്റൂമുണ്ട്, ഇടതുവശത്തൊരു ബെഡ്റൂമുണ്ട്. അപ്പം നമുക്ക് ആ ഹാളിൻ്റെ കാഴ്ചകൾ കാണാം. ഫ്ലോറിങ് വർക്കുകളൊക്കെ നല്ല നല്ല സ്റ്റാൻഡേർഡ് ടൈൽസൊക്കെ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വാഷ് ബേസിന് ഒരു സൈഡിൽ നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു ബെഡ്റൂമുണ്ട്. അപ്പം മൊത്തത്തിൽ കയറി വരുന്ന വലതുവശത്ത് 2 ബെഡ്റൂമുകളുണ്ട്, ഇടതുവശത്തൊരു ബെഡ്റൂം. നല്ല അത്യാവശ്യത്തിന് വലിപ്പമുള്ള ബെഡ്റൂമുകൾ, നമ്മൾ ഈ കാണുന്ന പോലെ ആവശ്യത്തിനുള്ള സ്പേസൊക്കെ ആയിട്ടുള്ള ബെഡ്റൂമുകൾ. അപ്പം 3 ബെഡ്റൂം 10 സെൻറ്റ് സ്ഥലം ഉള്ള ഈ വീടിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില 40 ലക്ഷം രൂപ. അപ്പം താല്പര്യമുള്ളവർ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് ഇടുക, നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലുള്ള വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിനി കുറച്ച് മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് മുന്നിലൊരു കോമ്പൗണ്ട് വാളൊക്കെ ചെയ്യുകയാണെങ്കിൽ വീടിൻ്റെ മനോഹാരിത ഒന്നും കൂടെ വർദ്ധിക്കും. നമ്മളിപ്പം വീട്ടിലെ ഡൈനിങ് ഏരിയയിലാണുള്ളത്. തൊട്ടപ്പുറത്ത് ആവശ്യത്തിനുള്ള വലുപ്പത്തിലൊക്കെ ഒരു ചെറിയൊരു കിച്ചണുണ്ട്. അപ്പോൾ ഒക്കെ നേരത്തെ പറഞ്ഞതുപോലെ താല്പര്യമുള്ളവർ വിളിക്കുക, അല്ലാത്തവർ വാട്സപ്പിൽ കിട്ടിയില്ലെങ്കിൽ മെസ്സേജ് ഇടുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.